ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ ഇട്ടീന്റെ ബാക്കി കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ബാംഗ്ലൂർ എയർപോർട്ടിലെത്തിട്ടോ. ബാംഗ്ലൂർ എയർപോർട്ട് നല്ല രസമുണ്ട് കാണാൻ. നല്ല നല്ല വ്യൂ ആട്ടോ അവിടെ ഉള്ളത്. ഭയങ്കര രസം. നമ്മൾ ഇപ്പോൾ ഞാൻ അബുദാബി, അതേപോലെ ഷാർജ, ഖത്തർ, സൗദിയോടൊക്കെ പോയ ആ എയർപോർട്ടിലേറെ എത്രയോ ബെറ്ററുള്ളൊരു എന്താ എയർപോർട്ടാണുള്ളത് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് പിന്നെ നേരെ നമ്മൾ പുറത്താട്ടോ ഇരിക്കുക. പുറത്ത് ഇരുന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കാണ്ട് പിന്നെ നമ്മൾ ടൈം ആവുമ്പോൾ കയറിയാൽ മതി കേട്ടോ. ഞങ്ങളൊരു 5:45 6 മണി ആ ടൈമിലാട്ടോ ഞങ്ങൾ അതിന്റെ ഉള്ളിലേക്ക് കയറിയത്. അതുവരെ ഞങ്ങളവിടെ പുറത്തിരുന്ന് കുട്ടികളൊക്കെ അവിടെ ഇരുന്ന് കളിച്ച് പിന്നെ ഉറങ്ങി ഒക്കെ ചെയ്ത് പിന്നെ ഞങ്ങൾ ഏതായാലും അതിന്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. ടൈമായപ്പോൾ അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ ബോർഡിംഗ് പാസ്സൊക്കെ കൊടുത്ത് കണ്ട് പിന്നെ നമ്മൾ കയറി കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ അവിടെ കാണാനേ. കുറേ ആൾക്കാരും ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ ഞങ്ങൾ പിന്നെ എമിഗ്രേഷനും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് കാണ്ട് പിന്നെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ ഫ്ലൈറ്റിൽ ഞങ്ങൾ ഇരുന്നപ്പോൾ ഞങ്ങളെല്ലാവരും ഓരോരുത്തർ തന്നെ ഇരുന്നത് കേട്ടോ. സീറ്റ് ഞങ്ങൾക്ക് ഓരോരുത്തർ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഓലൊക്കെ ഫ്ലൈറ്റ് കയറി ഉടനെ തന്നെ ഉറങ്ങിട്ടോ. എല്ലാവരും ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കുട്ടികളൊക്കെ വേഗം കിടന്നുറങ്ങിട്ടാ. അങ്ങനെ ഉറങ്ങി ഞങ്ങൾ പുറത്തിറങ്ങി. ഇവർ വാപ്പ വരുമെന്ന് പറഞ്ഞിട്ടില്ലേനു കേട്ടോ. ഞങ്ങൾ നേരെ ഇവരെ ഋഷുവിന്റെയും ഇവരെ അടുത്തൊക്കെ പോയത് കേട്ടോ. അപ്പോൾ ഇവർ വരുന്ന എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേനു, വരൂല എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അങ്ങനെ പുറത്തിറങ്ങി ഞങ്ങൾ ലഗേജിട്ടൊക്കെ ഇങ്ങനെ പോയപ്പോണ്ട് സർപ്രൈസ് ആയിക്കാണ്ട് ബാക്കിൽ കൂടി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആകെ അങ്ങോട്ട് എന്തായിട്ടോ, ഭയങ്കര സന്തോഷമായിട്ടോ. നമ്മുടെ അടുത്ത് വരില്ല. നമ്മൾ നേരെ അങ്ങനെ അബുദാബി നേരെ ഞങ്ങൾ ഷാർജ പോവാറുണ്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതിലാണ് ഇവർ പെട്ടെന്ന് വന്നത് കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ നമ്മൾ അബുദാബി അല്ല ഇവിടെ നിന്ന് കാണ്ട് ബാംഗ്ലൂരിൽ ഇരുന്ന് കാണ്ട് കുറേ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തതാട്ടോ. ആ എയർപോർട്ടിലേ ഇരുന്ന് കാണ്ട് കുറേ ഫോട്ടോസും വീഡിയോസും എടുത്തതാണ്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Bye bye. See you.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ബൈ.